ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയോ ഇഡലി ആവട്ടെ, അതിൻ്റെ കൂടെ കഴിക്കാനൊരു കിഡിലൻ തക്കാളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ചട്നിയേക്കാൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചട്നിയാണിത്. ഈ ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വലിയ സൈസ് മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ പകുതിയാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ഉള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വാട്ടിയതിന് ശേഷം അരച്ചെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ വലിങ്ങനെയോ ചെറുങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ചിടാവുന്നതാണ്. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി തക്കാളി ഒന്ന് നന്നായിട്ട് വാടി വരണം. അപ്പോൾ തക്കാളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ മൂടി തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളി ഏകദേശം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്നുകൂടെ അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് ചൂടാറിയിട്ടുള്ള നമ്മൾ വാട്ടി വെച്ചിട്ടുള്ളത് നമുക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരക്കുന്നതിന് മുന്നേ അപ്പോൾ നമ്മുടെ കറിക്ക് അല്പം പുളിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണം വാളംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇല്ലാതെ നമുക്ക് ഈ കറി അരച്ചെടുക്കാം. പക്ഷേ അപ്പം നമുക്ക് കുറച്ച് കറിയേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ കൂടുതൽ പേരൊക്കെ ഉണ്ടെങ്കിൽ ഈ തേങ്ങ ഇടുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ കറി കിട്ടും. ഇനി നമുക്കിതിലേക്ക് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനത് വാട്ടിയെടുത്തിട്ടുള്ള പാനിൽ തന്നെ ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടി മിക്സി ജാറിൽ തന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കലക്കിയിട്ട് ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല കട്ടിയുള്ള തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണ ചട്നി കൂട്ടി മടുത്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കറി കൂടിയാണിത്. പുളി എരിവുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും ഇത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന്
ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.